നമസ്കാരം. ചൈതന്യസ്വരൂപമായ ആത്മാവിൻ്റെ ക്ഷേത്രമാണ് ഈ ശരീരം എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ ജീവിതശൈലി കൊണ്ട് നമ്മുടെ ദൈനംദിന activities, thought patterns, frustrations, anxiety ഇവ മൂലം നമ്മുടെ പഞ്ചഭൂതങ്ങളുടെ അലൈൻമെൻറ്റിൽ മാറ്റം ഉണ്ടാകുകയും തന്നിമിത്തം നമ്മുടെ ശരീരത്തെ ഓരോ അവയവങ്ങൾക്ക് പോലും മാറ്റമുണ്ടാകുന്നു. തൈറോയ്ഡ് പോലുള്ള രോഗങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടേതായ ഫ്രഷ് ഫ്രസ്ട്രേഷൻസും ഇമോഷൻസും ഡിപ്രഷനും ഒക്കെ നാം ഉള്ളിലൊതുക്കി റിലീസ് ചെയ്യാതെ വയ്ക്കുന്ന വഴി നമ്മുടെ ഓട്ടോ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ തകരാറാകുകയും അങ്ങനെ നമ്മുടെ തൈറോയിഡിൻ്റെ മാൽഫങ്ഷൻ സംഭവിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതശൈലിയും നമ്മുടെ ചിന്തയും നമ്മുടെ ലൈഫ് സ്റ്റൈലും തന്നെയാണ് നമ്മുടെ രോഗങ്ങൾക്ക് കാരണം. പൂർവ്വ ജന്മാർജിതമായ കർമ്മങ്ങളുടെ ആധാരമായിട്ടാണ് ഈ ജന്മത്തിലും രോഗത്തിന് കാരണമെന്ന് നാം മനസ്സിലാക്കണം. ഔഷധങ്ങളുണ്ട്, അതിന് ഒരു ലിമിറ്റുണ്ട്. അതുവഴി കഴിക്കുന്ന വഴി നമ്മുടെ സ്ഥൂലം, സൂക്ഷ്മം, കാരണ ശരീരങ്ങളാണുള്ളത്. ഈ കാരണ ശരീരത്തിലെ രോഗങ്ങളുടെ കാരണം നീങ്ങാതെ സർഫസിൽ മാത്രം കുറച്ച് മാറ്റങ്ങളുണ്ടാക്കി രോഗത്തിന് ചെറിയ ശമനം മാത്രമാണ് ഉണ്ടാകുന്നതെന്ന് നാം മനസ്സിലാക്കണം. നാം ചെയ്യുന്ന ചെയ്തികളുടെ ഇല്ലെങ്കിൽ കർമ്മങ്ങളുടെ ഓരോ കർമ്മങ്ങളുടെയും പതിവുകൾ നമ്മുടെ ഇൻട്രാ സെല്ലുലർ മെമ്മറീസിൽ രജിസ്റ്റർ ആകുകയും തന്നിമിത്തം നമുക്ക് രോഗങ്ങളുണ്ടാകുന്നു എന്നുള്ളതാണ് വാസ്തവം. വെറുതെ ആകുലതകളും ചിന്തകളും ആങ്സൈറ്റിയും ഫ്രസ്ട്രേഷൻസും സസ്പീഷ്യസ് മൈൻഡും വെച്ച് പുലർത്തി നമ്മുടെ ആരോഗ്യം കളയണോ എന്ന് നാം തന്നെ ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ധ്യാനം പോലെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ള അവരുമായി നമ്മൾ പങ്കുവച്ച് നമ്മുടെ ആങ്സൈറ്റിയും ടെൻഷനും ഒരു പരിധി വരെ നമുക്ക് റിലീസ് ചെയ്യാവുന്നതാണ്. ശരിയാണ്, സർക്കംസ്റ്റാൻസസ് പലതാണ്. പക്ഷേ നാം നമ്മെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളോട് നീതി പുലർത്തണമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഭക്ഷണം, വ്യായാമം, ഉറക്കം ഇവയെല്ലാം നാം മെയിൻറ്റെയിൻ ചെയ്ത് നല്ല ഒരു ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സമൂഹത്തിനും നമുക്ക് സേവനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കുറേ ഔഷധങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട് അസുഖങ്ങൾ മാറുകയില്ല. നമ്മുടെ ചിന്താഗതിയും കാഴ്ചപ്പാടും മാറണം. അതിന് വേണ്ട കാര്യങ്ങൾ നാം ചെയ്തേ മതിയാവൂ.
ഈ ജന്മം ലഭിച്ചിരിക്കുന്നത് ആനന്ദസ്വരൂപമായ ആത്മാവിനെ അറിഞ്ഞുകൊണ്ട് മുക്തി പ്രാപിക്കാനാണ്. അത് നമ്മുടെ കർമ്മങ്ങളിൽപ്പെട്ട് നാം അതറിയാതെ പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. പറയാൻ ഇനി ഏറെയുണ്ട്. എല്ലാവരും സന്യാസിയാകണം എന്നല്ല പറഞ്ഞു വയ്ക്കുന്നത്. ആരോഗ്യമുള്ള ഒരു ശരീരത്തിലെ ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാവും. തിരിച്ചും അതുപോലെയാണ്. അതുപോൽ ആരോഗ്യം നാം നിലനിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ ബന്ധുജനങ്ങൾക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കും നമ്മൾ മുഖാന്തരം പല സഹായങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. സ്വയം അവനവനെ അവനവൻ വെറുക്കാതിരിക്കുക, അതാണ് നാം മനസ്സിലാക്കേണ്ടത്. നന്ദി, നമസ്കാരം.